Alappuzha യിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ യുവതിക്ക് സിനിമാ മേഖലയിലുള്ള ഉന്നതരുമായി അടുത്ത ബന്ധം. എക്സൈസ് പിടികൂടിയ ക്രിസ്റ്റീന എന്ന തസ്ലീമ സുൽത്താന നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും കഞ്ചാവ് കൈമാറിയെന്ന് മൊഴി നൽകി. രണ്ട് കോടി രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവാണ് യുവതിയിൽ നിന്ന് കണ്ടെത്തിയത്. പ്രതികരണങ്ങൾ.
ഇവർ ഏതായാലും ഒരു മുമ്പൊരു കേസിൽ പ്രതിയാണ്. ഇതിപ്പോ ഇവിടെ നമുക്ക് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് വരുന്നു എന്ന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേസ് കണ്ടെടുത്തത്. സിനിമാ മേഖലയിൽ ആൾക്കാരും ഉണ്ട്, ഇതിൽ ഇൻവോൾവ് ഉണ്ട്. അതിൽ കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. പ്രതികളുടെ പേര് തസ്ലീമ സുൽത്താന എന്നാണ് ഇവരുടെ പേരും. ഫിറോസ് മണ്ണഞ്ചേരി, alappuzha Mannancheri സ്വദേശിയാണ്. ഹൈബ്രിഡിന്റെ ആദ്യത്തെ ഇതാണ്. ഇതല്ലാതെ എം ഡി എം എ പോലത്തെ സാധനങ്ങളും സെയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് കൂടുതൽ തെളിവ് കിട്ടിയാലേ നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റൂ.
എസ് എസ് ശരത്ത് നമുക്കൊപ്പം ചേരുന്നു. എസ് എസ് ശരത്ത്, പല സിനിമാ താരങ്ങളുടെയും പേരുകൂടി അവർ പറയുന്നു. ഈ താരങ്ങളുടെ പേരൊക്കെ പല ഘട്ടങ്ങളിൽ റൂമറുകളായി പ്രചരിച്ചിരുന്നതാണ്. ഇതിൽ ഒരു താരത്തിന്റെ പേരിൽ കേസുണ്ടായിരുന്നു. ആ കേസ് പിന്നീട് വളരെ അത്ഭുതകരമായ സാഹചര്യത്തിൽ ഇല്ലാതാവുന്നത് നമ്മൾ കണ്ടു. എന്തായാലും ദുരൂഹമായിട്ടുള്ള ഒരുപാട് ബന്ധങ്ങൾ ഈ ക്രിസ്റ്റീനയ്ക്കുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മലയാള സിനിമാ ലോകത്തേക്ക് ലഹരി സപ്ലൈ ചെയ്യുന്ന ഒരു സംഘത്തെയാണോ ഇന്നിപ്പോൾ പോലീസ് വലയിലാക്കിയത്?
അരുൺകുമാർ, ദീർഘനാളായി സിനിമാ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഈ തസ്ലീമ സുൽത്താന എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിലെ പ്രമുഖരെയടക്കം ഇവർക്ക് നല്ലവണ്ണം പരിചയമുണ്ട്, പലരുമായി അടുപ്പമുണ്ട്. അങ്ങനെയാണ് ഇത്തരത്തിൽ ഈ സിനിമാ മേഖലയിലേക്ക് ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ ഇത്തരം കഞ്ചാവുകൾ എത്തിച്ചു നൽകാറുണ്ടോ എന്നുള്ളത് എക്സൈസ് ചോദിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ നൽകിയ മൊഴിയിലാണ് സിനിമാ മേഖലയിലെ പ്രമുഖരായ പലർക്കും ഇത്തരത്തിൽ താൻ ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവ് അടക്കം നൽകി എന്നുള്ളൊരു മൊഴി ഇവർ നൽകുന്നത്. ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോ അടക്കമുള്ള താരങ്ങൾക്ക് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചു നൽകി എന്നുള്ളതാണ് ഇവർ മൊഴിയിൽ പറയുന്നത്. മാത്രമല്ല, ഈ ഇരുവരുമായും പല റിസോർട്ടുകളിലും മറ്റുമൊക്കെ ഇരുന്ന് ഇത്തരത്തിൽ ഈ കഞ്ചാവുകൾ ഉപയോഗിച്ചു എന്നും ഇവർ മൊഴിയിലുണ്ട്. ഈ ഷൈൻ ടോം ചാക്കോയുമായും ഒപ്പം ശ്രീനാഥ് വാസും ഭാസിയുമായുള്ള ചാറ്റടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് എന്തായാലും ലഭിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് എന്തായാലും അന്വേഷണ സംഘം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നിലവിൽ എന്തായാലും സിനിമാ മേഖലയിലേക്ക് കൂടി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നീളുമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ തസ്ലീമ എന്നുള്ളതും സിനിമാ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇവർ ഇതര ഭാഷകളിലേക്ക്, അതായത് സിനിമയുടെ ഭാഷാ ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് സിനിമാ മേഖലയിലുള്ള പലരെയും ഇവർക്ക് പരിചയമുണ്ടാകുന്നതും അവരുമായി അടുപ്പമുണ്ടാകുന്നതും സൗഹൃദം സ്ഥാപിച്ച് ഇത്തരത്തിൽ സിനിമാ മേഖലയിലേക്ക് ലഹരി എത്തിക്കുന്നത് അല്ലെങ്കിൽ നിരോധിത ലഹരി, ഈ ഹൈബ്രിഡ് കഞ്ചാവ് അടക്കമുള്ള ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിൽ പ്രധാന കണ്ണിയാണ് തസ്ലീമ എന്ന് തന്നെയാണ് എന്തായാലും എക്സൈസ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ ഊർജിതമാക്കുന്നത്. ഇവർക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് ലഭിച്ചത്, ഇവർ സിനിമാ മേഖലയിൽ ആർക്കൊക്കെ ഇത്തരം കഞ്ചാവുകൾ എത്തിച്ചു നൽകാറുണ്ട്, ഈ ഷൂട്ടിംഗ് സെറ്റിലടക്കം ഇത്തരം കഞ്ചാവുകൾ എത്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് എന്തായാലും എക്സൈസ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്.
ഓക്കെ, ശരത്താണ് വിവരങ്ങൾ നൽകിയത്.